വേദിയിൽ പുസ്തക പ്രകാശനമാണ്. പ്രൊഫൗണ്ട് പ്രസ് തയ്യാറാക്കിയ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു എന്ന തലക്കെട്ടിൽ രണ്ട് പുസ്തകങ്ങളുടെ പ്രകാശനം കെ എൻ എം സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഡോക്ടർ ഹുസൈൻ മടവൂർ വയനാട് ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ വകുപ്പ് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജുനൈദ് കൈപ്പാണിക്ക് നൽകിക്കൊണ്ട് പ്രകാശന കർമ്മം നിർവഹിക്കുന്നു.
നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മൊഴിമുത്തുകൾ അതിൻ്റെ രണ്ട് വാള്യം ഇവിടെ പ്രകാശനം ചെയ്യാൻ സാധിച്ചു എന്നത് ഏറെ സന്തോഷം ചെയ്യ നൽകുന്ന ഒരു കാര്യമാണ്. അത് നമുക്കേവർക്കും പ്രിയങ്കരനായ ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ വകുപ്പ് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജുനൈദ് കൈപ്പാണി നൽകാൻ കഴിഞ്ഞതിൽ എനിക്ക് വലിയ സന്തോഷമുണ്ട്.